അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാല മൗലിദുകളിൽ ഷിർക്കുണ്ടോ? സാധാരണ കേൾക്കാറുള്ള ചോദ്യമാണിത്. അതിന് ആദ്യം എന്താണ് ഇസ്ലാം ഷിർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പണ്ഡിതന്മാർ അതിനെ വിവക്ഷിച്ചത് അയ്യുജ്മഅ മഅല്ലാഹി ഗൈറുല്ലാഹ് ഫീമാ ലാ യജൂസു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യം അതിൽ വല്ലതിലും അള്ളാഹുവല്ലാത്ത വല്ലതിനെയും വല്ലവനെയും അവനോടൊപ്പം ചേർക്കുക, ചേർത്ത് വെക്കുക, ഇതാണ് ഷിർക്ക് എന്നതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ നിർവചനപ്രകാരം മാലകളിലെ മൗലിദുകളിലെ ചില കാര്യങ്ങൾ നോക്കാം. മങ്കൂസ് മൗലിദിൽ പറയപ്പെടുന്ന ചൊല്ലപ്പെടുന്ന ഒരു വരിയാണ് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്ലിൻ വഅദത് ലക അഷ്കു ഫീഹിയ സയ്യിദി ഖൈറൻ നബി. ഈ വരികൾക്ക് ഇത് ചൊല്ലുന്ന ആളുകൾ തന്നെ നൽകിയിട്ടുള്ള പരിഭാഷയുടെ ആശയം, റസൂലെ അങ്ങ് ഞങ്ങൾക്ക് പാപമോചനം നൽകണേ, പാപമോചനത്തിന് അങ്ങയോട് ഞങ്ങൾ സമീപിക്കുന്നു എന്നാണ്. ഗഫാർ, ഗഫൂർ, ഗാഫിർ എന്നൊക്കെ നാമങ്ങളുള്ള പാപങ്ങൾ പൊറുക്കുന്നവൻ, ഏറെ പൊറുക്കുന്നവൻ, തവ്വാബുൻ തൗബ സ്വീകരിക്കുന്നവൻ എന്നൊക്കെ വിശേഷണം അള്ളാഹു സുബ്ഹാനഹു വതആലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയിച്ചത് അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് പാപമോചനം നൽകുക എന്ന വിശേഷണം. ആ വിശേഷണത്തിൽ ഇവിടെ ഈ വരിയിൽ ആരെ ചേർത്ത് വെച്ചു? ആ കാര്യം പഠിപ്പിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് വെച്ചു. ഇത് ശിർക്കാണ് എന്നതിൽ ഇതിനും വലിയ ഒരു വിശദീകരണം ഇനി എന്താണ് ആവശ്യമുള്ളത്? മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ലയെ സംബന്ധിച്ച് അവിടത്തെക്കുറിച്ച് എഴുതപ്പെട്ട മാലയിൽ പറയുന്നത്, വല്ല നിലത്തിന്നും എന്നെ വിളിച്ചാൽ വായ്പൂടും മുമ്പ് അവന് ഞാൻ ഉത്തരം നൽകും എന്ന ആശയം വരുന്ന വരിയാണ്. ആരാണ് മുജീബുദ്ദുആ? ആരാണ് സമീഉദ്ദുആ? പ്രാർത്ഥന കേൾക്കുന്നവൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി, എന്നെ വിളിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരമേകും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വാഗ്ദാനം ചെയ്തു. അത് അള്ളാഹുവിൻ്റെ മാത്രം വിശേഷണമാണ്. ആ വിശേഷണം അള്ളാഹു അല്ലാത്ത മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അത് എത്ര മഹാനാണെങ്കിലും വെച്ചുകൊടുത്താൽ അതിനാണ് ഇസ്ലാം ഷിർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതുകൊണ്ടാണ് മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ സംബന്ധിച്ച് അള്ളാഹുവിനെക്കുറിച്ച് മാത്രം പറയേണ്ടുന്ന കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞതുകൊണ്ട്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങൾ അത് മഹാന്മാരായ ആളുകൾക്ക് വകവെച്ച് കൊടുക്കുന്നതായ ഈ സൂചിപ്പിച്ചതും അല്ലാത്തതുമായ ധാരാളം വരികൾ ഉൾക്കൊള്ളുന്ന ഷിർക്കൻ ആശയങ്ങളാൽ നിബിഡമായ രേഖകളാണ് മാലമൗലിദുകൾ എന്ന് വിശദീകരിക്കപ്പെടുന്നത്. അത് മറ്റൊന്നും കണ്ടല്ല, അത് ഇസ്ലാമികമായ ആദർശങ്ങൾക്ക്, ഇസ്ലാമികമായി പഠിപ്പിക്കപ്പെട്ട അടിസ്ഥാന തത്വങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അള്ളാഹുവിൽ ശിർക്ക് വെക്കപ്പെടുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിലക്കും പൊറുത്തു തരുന്നതല്ല, മരിക്കുന്നതിന് മുമ്പ് തൗബയില്ലെങ്കിൽ. അതുകൊണ്ട് ഗൗരവപൂർവം മനസ്സിലാക്കുക. അർത്ഥമറിയാതെയെങ്കിലും ചൊല്ലി അതിന് മനസ്സിൻ്റെ അംഗീകാരം നൽകിക്കൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചൊന്ന് വിശുദ്ധ ഖുർആനിനെ വെച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ വെച്ച് പുനർവിചിന്തനം നടത്തുക, പഠനവിധേയമാക്കുക. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.